നമസ്കാരം. വെല്ലുവിളികൾ അവസാനിപ്പിച്ച് ഒടുവിൽ അമേരിക്കയ്ക്ക് മുന്നിൽ പൂർണ്ണമായും കീഴടങ്ങി യുക്രൈൻ പ്രസിഡന്റ് volodymyr zelensky. ധാതു സമ്പത്തിൻ്റെ കൈമാറ്റം സംബന്ധിച്ച സുപ്രധാന കരാറിൽ zelensky അമേരിക്കയുമായി ഒപ്പുവയ്ക്കും. ഇതിനായി വെള്ളിയാഴ്ച zelensky അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ എത്തുന്നുണ്ട്. ഇക്കാര്യം നേരത്തെ തന്നെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രഖ്യാപിച്ചിരുന്നു. zelensky ഒടുവിൽ കീഴടങ്ങുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കൻ സർക്കാർ, അതായത് ജോ ബൈഡൻ സർക്കാർ, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈൻ നൽകിയ സഹായത്തിന് അതിൻ്റെ ചെലവ് തിരികെ നൽകണം എന്നായിരുന്നു donald trump ആവശ്യപ്പെട്ടിരുന്നത്. അത് പണത്തിന് പകരം $500 ബില്യൺ വില വരുന്ന ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് കൈമാറണം എന്നായിരുന്നു ട്രംപിൻ്റെ ഡിമാൻഡ്. ഇത് സംബന്ധിച്ച് ആദ്യ കരാർ തയ്യാറായപ്പോൾ തന്നെ താൻ ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കുകയില്ല എന്ന് zelensky പ്രഖ്യാപിച്ചിരുന്നു. മാത്രവുമല്ല, റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക മുൻകൈയെടുത്ത് സൗദി തലസ്ഥാനമായ റിയാദിൽ നടന്ന ചർച്ചകളിലൊക്കെ തന്നെ യുക്രൈനെ പങ്കെടുപ്പിക്കാത്തതിലും സെലൻസ്കിക്ക് ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു. അതുകൂടാതെ തങ്ങളുടെ ധാതു സമ്പത്ത് ഒരു കാരണവശാലും വിട്ടുതരാൻ കഴിയുകയില്ല എന്ന നിലപാടായിരുന്നു zelensky അന്ന് സ്വീകരിച്ചത്. എന്നാൽ trump നിലപാട് കൂടുതൽ ശക്തമാക്കുകയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി 1.5 മണിക്കൂറോളം ഫോണിൽ സംസാരിക്കുകയും ചെയ്തതിന് ശേഷം സെലൻസ്കിക്കും ചെറുതായി നിലപാടിൽ മാറ്റം വന്നു തുടങ്ങി. ശരിക്കും trump സെലൻസ്കിയെ വിരട്ടി തന്നെയാണ് തൻ്റെ മാർഗത്തിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നത് എന്നുള്ളത് ഉറപ്പാണ്. ലോകത്ത് ആകെയുള്ള ധാതു സമ്പത്തിൻ്റെ 5% ഉക്രൈനിലുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികളിലും അതുപോലെ ആണവ ആയുധങ്ങളിലുമൊക്കെ ഉപയോഗിക്കുന്ന ഗ്രാഫൈറ്റിൻ്റെ വൻ ശേഖരമാണ് യുക്രൈൻ്റെ കൈവശമുള്ളത്. അതുപോലെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 34ഓളം ധാതുക്കളിൽ 22 എണ്ണം ഇപ്പോൾ അതിൻ്റെ വലിയ ശേഖരം തന്നെ യുക്രൈൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടമാണ്, ഇത്തരത്തിലുള്ള ഒരു കരാറിലേർപ്പെടാനും അതുവഴി ധാതുക്കൾ അമേരിക്കയ്ക്ക് ലഭിക്കാനും. നിരവധി അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ യുക്രൈനിൽ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ച് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാനുള്ള ഒരു വഴിയായി മാറുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ നടക്കുന്ന മറ്റൊരു അസാധാരണമായ നീക്കം, യുക്രൈനിൽ നിന്ന് തങ്ങൾ പിടിച്ചെടുത്ത ഭാഗങ്ങൾ, അവിടുത്തെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് നൽകാൻ തയ്യാറാണ് എന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ വെളിപ്പെടുത്തിയതായും പറയപ്പെടുന്നുണ്ട്. ഇത് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കൂടി ഒരുപക്ഷെ പുടിൻ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പദ്ധതിയാകാനാണ് സാധ്യത. റഷ്യ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുമോ എന്നുള്ളത് സംബന്ധിച്ച് നേരത്തെയും ചർച്ചകൾ നടന്നിരുന്നു. ഒരു കാരണവശാലും വിട്ടുതരില്ല എന്ന നിലപാട് തന്നെയാണ് അപ്പോൾ പുടിൻ സ്വീകരിച്ചിരുന്നത്. മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയുടെ കൂടി പൂർണ്ണ പിന്തുണ എല്ലാ കാര്യങ്ങളും റഷ്യയ്ക്ക് ലഭിച്ചതോടെ യുക്രൈനിലെ, അതായത് സെലൻസ്കിയുടെ കാര്യം പരുങ്ങലിലായി എന്ന് ഉറപ്പാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ zelensky ഒടുവിൽ കീഴടങ്ങി വെള്ളിയാഴ്ച ദിവസം അമേരിക്കയിലെത്തി ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. കരാറിലെ വ്യവസ്ഥകൾ സംബന്ധിച്ച് ഇരുകൂട്ടരും തൃപ്തരാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള സൈനിക സഹായം ഇനിയും തുടർന്ന് യുക്രൈൻ ലഭിക്കും എന്ന് യുക്രൈനിലെ പല ഉന്നത വൃത്തങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിനുള്ള സാധ്യത ഇപ്പോൾ അമേരിക്ക പരോക്ഷമായി തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ zelensky ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ നോക്കേണ്ടി വരും. അതായത് അമേരിക്ക ഇനി അങ്ങോട്ട് നൽകുന്ന സൈനിക സഹായം തുടരാനുള്ള സാധ്യത വിരളമാണ്. എന്താണെങ്കിലും zelensky ഒടുവിൽ ട്രംപിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരു പക്ഷേ റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാനും ഒരു കാരണമായേക്കാനാണ് സാധ്യത.